അദാനി ഗ്രൂപ്പ് തലവൻ ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ കൈക്കൂലി, വഞ്ചന കുറ്റങ്ങൾ ചുമത്തി. കരാറുകൾ ലഭിക്കാനായി ഗൗതം അദാനി ഇരുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ ഡോളർ കൈക്കൂലി നൽകിയതായി കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്.
അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് ചേരുന്നത്. മധു, വെരി ഗുഡ് മോർണിംഗ്. ഇവിടെ അവിടെ ഗുഡ് ഈവനിങ്. അപ്പോൾ ഈ അദാനി വീണ്ടും ഒരു ട്രാപ്പിലേക്ക് പോകുന്നു എന്ന വാർത്തയാണല്ലോ വരുന്നത്. ഈ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് വന്നു, അതിന്റെയൊക്കെ തലവേദന ഒന്ന് ഒഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ഈ ബ്രൂക്ലിനിൽ നിന്ന് അല്ലെ ന്യൂയോർക്കിൽ നിന്നുള്ള കോടതിയുടെ ഈ ഫെഡറൽ പ്രോസിക്യൂട്ടേഴ്സ് ഇത്തരത്തിലുള്ള കാര്യം പറയുന്നത്.
ലൈവില്ല, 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 ലൈവിനെ.
വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. കൈക്കൂലിയുണ്ട് ഒരു വശത്ത്, മറ്റൊരു വശത്ത് ഓഹരികളുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്? പെടുമോ അദാനി?
Good morning Hashmi, Christina. മറ്റേ നേരത്തെ വന്ന ഹിഡൻബർഗിന്റെ റിപ്പോർട്ട് പോലല്ല ഇത്, വളരെ ഗുരുതരമായ ഒരു കുറ്റമാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ മണ്ണിൽ അഴിമതി നടക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഗുരുതരാവസ്ഥ വളരെ വലുതാണ്. ശതകോടീശ്വരനായ ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ ഇപ്പോൾ അഴിമതിയുടെ പേരിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ന്യൂയോർക്കിലെ ഫെഡറൽ പ്രോസിക്യൂട്ടേഴ്സ് സമർപ്പിച്ച ഈ കുറ്റപത്രത്തിൽ പ്രധാനമായും അഴിമതിയും വഞ്ചനയും അതുപോലെ ഗൂഢാലോചനയും കാണിച്ചിട്ടുണ്ട്. അദാനിയും സംഘവും ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ സമീപിക്കുകയും അദാനിയുടെ മറ്റൊരു കമ്പനിയായ ഗ്രീൻ എനർജി കമ്പനിക്ക് വേണ്ടി ലാഭം ഉറപ്പിക്കാവുന്ന തരത്തിലുള്ള സോളാർ എനർജി കരാറുകൾ നേടുന്നതിനായി ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് മില്യൺ യു എസ് ഡോളർ നൽകി എന്നാണ് കുറ്റപത്രത്തിലെ പ്രധാന ആരോപണം. അതുമാത്രമല്ല, ഈ പദ്ധതിയെപ്പറ്റി ചർച്ച ചെയ്യുവാൻ പലപ്പോഴും അദാനി തന്നെ നേരിട്ടെത്തിയതായും പ്രോസിക്യൂഷൻ കുറ്റപത്രത്തിൽ ആരോപിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ തെറ്റായ വിവരങ്ങളെല്ലാം അടിസ്ഥാനത്തിൽ അമേരിക്കയിൽ നിന്ന് അന്താരാഷ്ട്ര നിക്ഷേപകരിൽ നിന്ന് പണം സ്വരൂപിക്കുവാൻ ഈ അദാനിയുടെ ഗ്രീൻ എനർജി ശ്രമിച്ചത് ശ്രമിച്ചതായിട്ടാണ് യു എസ് അറ്റോർണി ഓഫീസ് പറയുന്നത്. ഈ നേർ ഈ കുറ്റപത്രത്തിൽ ആരോപിക്കപ്പെട്ടതുപോലെ ബില്യൺ കണക്കിന് ഡോളറിന്റെ കരാറുകൾ ഉറപ്പാക്കുവാൻ കൈക്കൂലി നൽകിയതായിട്ട് ഇത് സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് U S attorney Breon Peace ആണ് അല്പസമയം മുമ്പ് ഈ വാർത്ത പുറത്തുവിടുന്നത്. ധനസമാഹരണത്തിന്റെ ഭാഗമായി Adani green energy U S നിക്ഷേപകരിൽ നിന്ന് നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിലധികം സമാഹരിച്ചതുമായി ബന്ധപ്പെട്ട് മറ്റൊരു case Securities and Exchange Commission ഒരു സമാന്തര സിവിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. അമേരിക്കയിൽ വിദേശ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകുന്നതിൽ അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെ വിലക്കുന്ന ഒരു ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് ആക്ട് ലംഘിക്കുവാൻ ഗൂഢാലോചന നടത്തിയതാണ് അദാനിക്കെതിരെയുള്ള പ്രധാന കുറ്റം. ക്രിസ്റ്റീന, ഹാഷ്മി.
Thank you, thank you മധുചേട്ടൻ, thank you, thank you.
ശരി മധു.
ആ അത്
അതെ, ഇന്ത്യയിലും അമേരിക്കയിലും രണ്ട് സമയമല്ലേ?
ആ
ഇന്ത്യയിൽ അദാനിയുടെ സമയം നല്ലതാണെങ്കിലും അമേരിക്കയിൽ സമയം അത്ര നല്ലതല്ല എന്നാണ് മധു കൊട്ടാരക്കര പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ കമന്റ്സ് ഒക്കെ പറയുന്നുണ്ട്.
ഇതൊക്കെ എന്തോ പറയാനാ.
മുഹമ്മദ് അനു പറയുന്നു ഹാ ക്രീ നമസ്കാരം.
ആ ആ ഹാഷ്മി കൃഷ്ണ, ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ ഹാഷ്മി ക്രിസ്റ്റീന. അപ്പോൾ കുറേ പ്രേക്ഷകർ കമന്റ്സ് ഒക്കെ പറയുന്നുണ്ട്. മോർണിംഗ് വാക്ക് പരിപാടി വയനാട്ടിൽ നിന്ന് ഒരാഴ്ച സംപ്രേഷണം ചെയ്യണമെന്ന് മലബാർ വാലി പറയുന്നുണ്ട്. അതെ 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 അതെ
വന്നിരിക്കും, നമ്മൾ വന്നിരിക്കും അല്ലേ? ഒരു ദിവസം വയനാട് നടന്നേക്കാം. വയനാട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അവിടെ ഈ പറയുന്ന കേന്ദ്രം സഹായം നൽകുന്നില്ല എന്ന് പറയുന്ന വലിയ സമരമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ ഒന്ന് നടന്ന കാര്യങ്ങളൊക്കെ ചോദിക്കണം അവിടെ പോയിട്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ആ.
ഉം.